ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തായാലും ഞാൻ ഇന്ന് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് കരുതിയാണ് ഉച്ചയ്ക്ക് ഒരു ലൈവ് വന്നത്. ലൈവ് വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ലൈവിനകത്ത് വന്ന കാരണം, അതായത് മറ്റൊരു ചാനലിൽ നിന്ന് അദ്ദേഹം യൂട്യൂബിൽ ലൈവ് വന്ന കാരണം ഞാൻ എന്നാൽ പിന്നെ ലൈവ് സ്റ്റോപ്പ് ചെയ്ത് അങ്ങ് ഇറങ്ങി. അതിനുശേഷം കുറച്ചധികം സുഹൃത്തുക്കളുടെയൊക്കെ ലൈവുകളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് യൂട്യൂബ് റിയാക്ഷൻ വീഡിയോസ് കണ്ടത്. അതിനിടയ്ക്ക് നമ്മുടെ രേണുസുധിയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അത് കണ്ടപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചു. പിന്നെയാണ് ഞാൻ ഓർത്തത്, എന്തായാലും അടുത്ത ദിവസം renusudhi fans and welfare അസോസിയേഷന്റെ ഭാഗത്തു നിന്നുള്ള തെറിവിളി എനിക്ക് ഉറപ്പായിട്ടും കേൾക്കും. കാരണം മറ്റൊന്നുമല്ല, ഞാൻ രേണുവിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇനിയിപ്പോൾ അടുത്ത ദിവസം എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പോയി അതിന്റെ തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അന്നേരം അതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വീഡിയോ എനിക്ക് എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഞാൻ എല്ലാവരെയും അറിയിച്ചു.
ആണല്ലോ പരാതി കൊടുത്ത കാര്യങ്ങളും മറ്റുമൊക്കെ. അന്ന് ഈ പരാതിയിൽ മേൽ നടപടി ഉണ്ടാവില്ല എന്നൊക്കെ പലരും പറഞ്ഞായിരുന്നു. അപ്പൊ അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന് പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണം, അന്നായാലും തെറിവിളി വരും. അപ്പൊ ഈ ഒരു കാര്യം കൂടി ചെയ്തേക്കാം എന്ന് കരുതി. എന്തായാലും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ആ വിഷയം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ലേ അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
വേലിയിലെടുത്ത പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ അത് കാണണമെങ്കിൽ കണ്ടോളൂ. ഈ കാണുന്ന വീഡിയോ അതിന് ഉദാഹരണമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ശാന്തിവിള ദിനേശ് സംവിധായകൻ, അദ്ദേഹത്തിന്റെ ചാനലിൽ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഒരു അവതാരിക അവർ ഗൾഫിൽ പല പ്രോഗ്രാമുകൾക്കും പോയപ്പോൾ മദ്യപിച്ച് ഡാൻസ് കളിച്ചതിന്റെ വീഡിയോസ് ലീക്കായി എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ അടുത്ത് ഫേമസ് ആയ ഒരു നടിയെക്കുറിച്ചും അദ്ദേഹം ഒരു പരാമർശം നടത്തി. അവരും ഇതേ കണക്ക് തന്നെ പല കാര്യങ്ങൾ ചെയ്യുന്നു, അതിന്റെ വോയിസും ഫോട്ടോസും വീഡിയോസും എല്ലാം അദ്ദേഹത്തിനെ പലരും കാണിച്ചു കൊടുത്തു എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം ഈ രണ്ടു പേരുടെയും, അതായത് ഈ അവതാരികയുടെയും പേര് പറയുന്നില്ല, ഈ നടിയുടെയും പേര് പറയുന്നില്ല. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. അതിനുശേഷം ആണ് ഞാൻ എൻ്റെ ചാനലിനകത്ത് ആ വീഡിയോ ചെയ്തത്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിക്കുകയും ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ആരുടെയും പ്രഡിക്ഷൻ കണക്കായിരിക്കില്ല ഇത്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം പേര് പറയാത്തിടത്തോളം കാലം നമുക്ക് ഈ രണ്ട് പേര് ആരാണെന്ന് വൈൽഡായിട്ട് ഗസ് ചെയ്തെടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ അവതാരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം നേരിടാൻ സാധ്യതയുള്ള ആരും, അവതാരികമാരിൽ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ആ നടിയാണെന്ന് സ്വയം അവകാശം ഉന്നയിച്ചുകൊണ്ട് ഇപ്പൊ renusudhi രംഗത്ത് വന്നിരിക്കുകയാണ്. എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്റെ പൊന്ന് renusudhi, പലരും ചെയ്ത കാര്യങ്ങൾ പോലും തള്ളിപ്പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഈ സംഭവം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇതിന്റെ മാതൃത്വം ഏറ്റെടുക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അതായത് നിങ്ങൾക്ക് അല്പമെങ്കിലും ബോധമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യില്ലായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ശാന്തിവിള ദിനേശ് അയാളുടെ വീഡിയോയിൽ നിങ്ങളുടെ പേര് പരാമർശിച്ചിട്ടില്ല, നിങ്ങളുടെ ചിത്രം വെച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എടുത്തു ചാടി ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതിന്റെ ഫസ്റ്റ് തെളിവ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചു. അതായത് ശാന്തിവിള ദിനേശിന്റെ ആ വീഡിയോയുടെ തമ്പ്ലൈൻ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തപ്പോൾ മുതൽ തന്നെ എനിക്ക് തോന്നിയതാണ് നിങ്ങൾ ഈ ഒരു മണ്ടത്തരം ചെയ്തു വെക്കുമെന്ന്. ഇപ്പൊ ശരിക്കും നിങ്ങളാണ് നാറുന്നത്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ പോലും ഇത് പറഞ്ഞു തരാണ്ട് തയ്യാറല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം. കാരണം ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം ചെയ്തതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പുറത്ത് തെളിവ് സഹിതം വന്നിട്ടും ഇന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു മണ്ടത്തരം കാണിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അവരുണ്ടാക്കില്ലായിരുന്നു. അതിപ്പോ സജീന ചേച്ചിയാണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് ബ്ലോഗേഴ്സ് ആണെങ്കിലും ഞാൻ അത് തന്നെ പറയത്തുള്ളൂ. കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാകുന്ന തെറ്റുകൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ അതിനെ കടിഞ്ഞാണിടാണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ അതിനുള്ള സ്വാതന്ത്ര്യം, നിങ്ങളുടെ ഇത്തരം ആക്ടിവിറ്റീസിൽ ഇടപെടാനായിട്ടുള്ള സ്വാതന്ത്ര്യം, നിങ്ങളെ തിരുത്തുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം അവർ ഇടപെടാതിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഇത്തരം പ്രവർത്തികളെ അവർ കണ്ടില്ല എന്ന് നടിക്കുകയും പിന്നീട് ഒരു വിവാദം വരുമ്പോൾ അതിനെ ന്യായീകരിക്കേണ്ട അവസ്ഥയിലേക്കും അവർ വരുന്നതിന്റെ കാരണം. ദൈവത്തെ ഓർത്ത് ഇമ്മാതിരി മണ്ടത്തരങ്ങൾ ഇനിയും ചെയ്തു വെക്കരുത്. കാരണം ആ ഒരു വീഡിയോക്കകത്ത് നിങ്ങളുടെ പേരോ നിങ്ങളുടെ ഫോട്ടോയോ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ തന്നെ ചാടിക്കയറി വന്നിട്ട് അത് ഞാനാണ്, എന്നെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു ഈ സമൂഹത്തിന് മുന്നിലേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളെ നെഗറ്റീവ് ചിന്താഗതിയോടെ കാണുന്ന ആളുകൾ ധാരാളമുണ്ട്. അതിന് നിങ്ങൾ തന്നെ ധാരാളം അവസരം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കല്യാണം അടുത്ത വർഷം ഉണ്ടാകും, അത് ചിലപ്പോൾ മുസ്ലിം ആയിരിക്കും ക്രിസ്ത്യാനി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെ കുറെ നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്ത് വെച്ചപ്പോൾ നിങ്ങൾക്ക് എതിരായിട്ട് കുറെ അധികം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ആ ആളുകളുടെ കയ്യിലോട്ട് അടുത്ത അടിക്കാനുള്ള വടിയാണ് നിങ്ങളിപ്പോ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇത് വെച്ചുകൊണ്ട് തന്നെ ആളുകൾ രംഗത്ത് വരും. കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ നിങ്ങളെക്കുറിച്ച് വന്നൊരു കമന്റ്, ആ കമന്റ് അത്രത്തോളം മോശപ്പെട്ട ഒരു കമന്റാണ്. ഞാൻ അതിന് ഇതുവരെ മറുപടി എങ്ങനെ കൊടുക്കണമോ വേണ്ടതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനുശേഷം ഒരു ലൈവിനകത്ത് വന്ന് ഞാൻ പറഞ്ഞിരുന്നു, ദയവ് ചെയ്ത് അങ്ങനെയുള്ള കമന്റുകളുമായിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വരരുതെന്ന്. കാരണം അത്രത്തോളം കേൾക്കുവാൻ ഇറക്കുന്ന ഒരു കമന്റാണ് അത്. നോർമലി വായിക്കുമ്പോൾ ആർക്കും അതിന്റെ അർത്ഥം മനസ്സിലാവില്ലെങ്കിലും ഇച്ചിരി ഒന്ന് ഇരുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അങ്ങനെയുള്ളൊരു കമന്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടരുതെന്ന്. അത്രത്തോളം നിങ്ങളെ ആളുകൾ വെറുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇമ്മാതിരി ഏണികൾ പോയി സ്വയം പിടിച്ചു വെക്കാതിരിക്കുക. അപ്പോൾ ശരി എന്നാ.